ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമുക്കൊരു വെറൈറ്റി മന്തി റെസിപ്പി കാണാം. അതിനു മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അത് 600 ഗ്രാം ചിക്കൻ. ഇത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും, ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട്. മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് 600 ഗ്രാം ചിക്കനിലേക്ക് 2 മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 4 ടീസ്പൂൺ മന്തി മസാല, 4 ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ മുഴുവൻ കുരുമുളകും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണേ. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തായിരുന്നു. അത് ഞാൻ വിട്ടുപോയതാണേ പറയാൻ. നമ്മൾ ഈ ചിക്കൻ വേണമെങ്കിൽ മാത്രം ഒരു 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ആവി കയറ്റിയാൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആവി കയറ്റാൻ വെക്കുമ്പോൾ തന്നെ ആ പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. അതിലേക്കാണ് നമ്മൾ ചിക്കൻ ഇനി രണ്ടാമത് മാരിനേറ്റ് ചെയ്യാൻ പോണത്. ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 3 മുതൽ 4 ടീസ്പൂൺ മന്തി മസാല വരെ ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ ചില്ലി ചിക്കൻ മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയൊക്കെ ചേർത്ത് ഒരു നല്ല പേസ്റ്റ് രൂപത്തിലാക്കി വെക്കുക. നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരിയും കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് വേവിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം നമുക്കത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ആ പാനിലേക്ക് ഒരു 4 മുതൽ 5 സ്പൂൺ വരെ, 5 ടീസ്പൂൺ വരെ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് എല്ലാ ചിക്കനും അതിൽ ഇട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി നമുക്ക് അരി വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ 2.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 5 ഗ്ലാസ് വെള്ളം. ചിക്കൻ വേവിക്കാൻ വെച്ച വെള്ളം അതിൽ ഊറി വന്നിട്ടുണ്ടായിരുന്നു. ചിക്കനിലെ വെള്ളം പിന്നെ 1 ഗ്ലാസ് വെള്ളം നമ്മൾ ആവി കയറ്റുമ്പോൾ വെച്ച് കൊടുത്തതും കൂടി 3 ഗ്ലാസ് വെള്ളം ആ വെള്ളത്തിൽ നിന്ന് കിട്ടി. പിന്നെ നമ്മൾ 2 ഗ്ലാസ് എക്സ്ട്രാ വെള്ളം കൂടി ഒഴിച്ച് 5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ഉണങ്ങിയ നാരങ്ങ, പിന്നെ പട്ട, ഗ്രാമ്പു ചേർക്കുക. അതിലേക്ക് 2 സ്പൂൺ പച്ചമുളകും 1 സ്പൂൺ കുരുമുളകും ഒരു ബേ ലീഫും ഒരു മാഗി ക്യൂബും കൂടി ചേർത്ത് വെള്ളം തിളപ്പിച്ചതിന് ശേഷം മന്തി റൈസ് ഇട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. പകുതി വെന്താൽ മതി. ഏകദേശം ഒരു ലേശം വെള്ളം അതിൽ നിന്നോട്ടെ. നമുക്ക് അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്ത് അതിന് മുകളിലായി ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ചോറിലേക്ക് നമുക്ക് 2 പച്ചമുളകും കൂടി ഇറക്കി വെച്ചിട്ട് ഞാൻ ചിരട്ടയുടെ കരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് വെച്ച് നന്നായി മൂടി വെക്കാം. ശേഷം ഞാൻ കുറച്ച് കരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ ചിക്കൻ കഷ്ണങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് മസാലയും ചോറും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.